Hi friends, welcome back to my YouTube channel Variety World Designs. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു Nighty കട്ടിംഗ് ആണ്. ഈ ഒരു അളവിലുള്ള നൈറ്റിയാണ് ഇന്ന് ഞാൻ കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഞാനിവിടെ ഈ Nighty ഇതുപോലെ രണ്ട് ഫോൾഡറാക്കി വെച്ചു. എന്നിട്ട് നമ്മുടെ കട്ടിങ്ങിനുള്ള ക്ലോത്തിൽ ഇതുപോലെ വെച്ചു. നാല് ഫോൾഡറാക്കിയിട്ടാണ് ഞാൻ ക്ലോത്ത് വെച്ചിട്ടുള്ളത്. കടല ഇതുപോലെ നാല് ഫോൾഡറാക്കി വെച്ചതിന് ശേഷം Nighty അളവ് Nighty ഇതിന്റെ മുകളിൽ വെച്ചു. ഇനി ലെങ്ത്ത് നോക്കുക. എന്നിട്ട് ലെങ്ത്ത് നമുക്ക് എത്രയാണോ വേണ്ടത് അതിലേക്ക് ഒന്നര ഇഞ്ച് ആഡ് ചെയ്ത് അടയാളപ്പെടുത്തുക. വളരെ സിമ്പിളായിട്ടുള്ള ഒരു ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു നൈറ്റിയാണ് ഇന്ന് ഞാൻ അതിന്റെ നെക്കൊക്കെ ട്രെൻ സിമ്പിളായിട്ട് ചെയ്യാവുന്നതും ഇപ്പോഴത്തെ ട്രെൻഡിങ്ങുമായിട്ടുള്ള നെക്കാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന ബിഗിനേഴ്സ് ഉണ്ടെങ്കിൽ ഈ വീഡിയോ വളരെ ഉപകാരപ്പെടും. കാരണം നെക്ക് നമ്മൾ സിമ്പിളായിട്ടാണ് ചെയ്യുന്നത്. കണ്ടല്ലോ, അളവിനായിട്ട് നമ്മൾ ഇതുപോലെ രണ്ട് ഫോൾഡറാക്കി വെച്ചു. എന്നിട്ട് ലെങ്ത്ത് അടയാളപ്പെടുത്തി. ഇനി ഷോൾഡർ അടയാളപ്പെടുത്താം. കണ്ടല്ലോ, അപ്പോൾ നമ്മൾ ഈ ഒരു അളവ് നൈറ്റിയുടെ ഷോൾഡർ എത്രയാണോ അത് അടയാളപ്പെടുത്തുക. ആ ഒരു കറക്റ്റ് അളവാണ് നമുക്ക് വേണ്ടത് എങ്കിൽ ഇതുപോലെ ആ സ്റ്റിച്ചിങ് വരുന്ന ഭാഗത്ത് ഇതുപോലെ അടയാളപ്പെടുത്തുക. അപ്പോൾ ഷോൾഡറും ആം ഹോളും നമ്മൾ അടയാളപ്പെടുത്തി. അപ്പോൾ നമ്മൾ ഒന്നും കൂടി അളന്ന് നോക്കാം. ടേപ്പ് വെച്ചിട്ടൊന്ന് അളന്ന് നോക്കിയപ്പോൾ കണ്ടില്ലേ, എട്ട് ഷോൾഡർ എട്ട് കിട്ടി. അതുപോലെ ആം ഹോളും എട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് ബാക്കി എല്ലാ അളവുകളും ഒരു ഇഞ്ച് കണ്ടല്ലോ, ഈ ഒരു മാക്സിയുടെ അളവ് മാക്സിയുടെ സൈഡിലേക്ക് ഒരു ഇഞ്ച് ആഡ് ചെയ്തിട്ട് താഴെ വരെ അടയാളപ്പെടുത്തുക. അപ്പോൾ എന്റെ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാരോടും എനിക്ക് പറയാനുള്ളത്, വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ആ ഒരു സബ്സ്ക്രൈബ് കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മൾ ഷോൾഡർ ആം ഹോള് ഏറ്റവും താഴെ വരെ നമ്മൾ അടയാളപ്പെടുത്തി. കണ്ടല്ലോ, ഇതുപോലെയാണ് ഒരു ഷേപ്പ് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് ടേപ്പ് വെച്ചിട്ട് ഒന്നും കൂടെ ഒന്ന് ചെക്ക് ചെയ്യാം. കണ്ടല്ലോ, എട്ട് ഇഞ്ച് ഷോൾഡർ കിട്ടി. അതുപോലെ ആം ഹോള് എട്ട് ഇഞ്ച് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതുപോലെ പെട്ടിക്കോളമാക്കി വരച്ചതിന് ശേഷം ഒരു കർവ് കൊടുക്കുക. അടുത്തതായി ചെസ്റ്റ് അടയാളപ്പെടുത്താം. അപ്പോൾ നമുക്ക് കിട്ടിയ അളവ് കറക്റ്റാണ്, ഇരുപത്തൊന്നാണ് നമ്മുടെ അളവ്. അതിലേക്ക് ഒരു ഇഞ്ച് ആഡ് ചെയ്ത് ആ മാക്സിയുടെ അളവ് തന്നെ കിട്ടിയിട്ടുണ്ട്. അതുപോലെ ഷേപ്പ് വരുന്ന ഭാഗം പതിമൂന്ന് ഇഞ്ച് അടയാളപ്പെടുത്തി. അവിടെ ഇരുപതാണ് നമുക്ക് വേണ്ട അളവ്. അത് അടയാളപ്പെടുത്തി ഒരു ഇഞ്ച് സീമലൻസ് ചേർക്കുക. കണ്ടല്ലേ, നമ്മൾ ആ മാക്സി അടയാളപ്പെടുത്തിയ ആ ഭാഗത്ത് തന്നെ ഈ അളവുകളും വന്നിട്ടുണ്ട്. കണ്ടില്ലേ, ഇതുപോലെ ആം ഹോളിന്റെ ഇവിടെ ഒരു കെർവ് വരക്കുക. ഇതുപോലെ വരച്ചതിന് ശേഷം നെക്ക് അടയാളപ്പെടുത്താം. നെക്ക് രണ്ടേ മുക്കാൽ ഇഞ്ച് വിടുത്തും ഫ്രണ്ട് നെക്ക് അഞ്ച് അഞ്ചര ഇഞ്ച്. നമുക്ക് എത്രയാണോ ലെങ്ത്ത് വേണ്ടത് അതിനനുസരിച്ച് ലെങ്ത്ത് അടയാളപ്പെടുത്തുക.
ബാക്ക് നെക്ക് രണ്ടര ഇഞ്ച് അടയാളപ്പെടുത്തി നമുക്ക് കട്ട് ചെയ്യാം. അപ്പോൾ ഏറ്റവും സിമ്പിളായിട്ടുള്ള ഒരു മെത്തഡാണ് ഈ ഒരു മാക്സി സ്റ്റിച്ചിങ് നമ്മൾ ചെയ്യുന്നത്. നെക്കൊക്കെ ക്രോസ് പീസ് വെച്ച് മറിച്ചിട്ടാണ് നെക്ക് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം സെപ്പറേറ്റ് ആയിട്ട് ഫ്രണ്ട് നെക്കിൻ്റെ ആ ഒരു പാർട്ട് മാത്രം കട്ട് ചെയ്യുക. കണ്ടല്ലോ, ഇതുപോലെ കട്ട് ചെയ്യുക. ഇനി ബാക്ക് നെക്ക് ബാക്ക് നെക്കിൽ ഇതേപോലെ അടയാളപ്പെടുത്തി അവിടെയും കട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് ആ ഒരു പീസ് നീളത്തിൽ കിട്ടിയല്ലോ. ആ ഒരു പീസ് വെച്ച് നമുക്ക് ക്രോസ് പീസ് കട്ട് ചെയ്യാം. അപ്പോൾ ഇങ്ങനെ പിഷ്കി ചെയ്യുന്നത് നമുക്ക് ഈ ഒരു മാക്സിയിൽ ക്രോസ് പീസ് കട്ട് ചെയ്യാനൊന്നും ക്ലോത്ത് കിട്ടൂല. അപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ നെക്കിൻ്റെ ആ ഭാഗം വേസ്റ്റായി വരുന്ന ഭാഗത്ത് നമുക്ക് ക്രോസ് പീസ് കട്ട് ചെയ്യാം. അപ്പോൾ നമ്മളെ കട്ടിങ് കഴിഞ്ഞു. ഇനി ഏറ്റവും താഴെ കണ്ടല്ലോ, ഇതുപോലെ ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്തതിന് ശേഷം ഇതുപോലെ ഒരു ചെറിയൊരു ചെരിവ് കൊടുക്കുക. എന്നിട്ട് കട്ട് ചെയ്യാം. അപ്പോൾ ഏറ്റവും താഴെ നമുക്ക് ലെങ്ത്ത് കൺഫേം ആക്കിയതിന് ശേഷം കട്ട് ചെയ്യാം. കണ്ടല്ലോ, ഇതുപോലെ കട്ട് ചെയ്യാം. ഇനി ഷോൾഡറിൻ്റെ ഫോൾഡിങ് വന്നിട്ടുള്ള ഭാഗം ഇതുപോലെ കട്ട് ചെയ്യാം. ബോഡി പാർട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞ് ഇനി സ്ലീവ് കട്ട് ചെയ്യാനുണ്ട്. കണ്ടല്ലോ, ഈ ഒരു ഹാം ആം ഹോളിൻ്റെ ഈ ഒരു സൈഡിലുള്ള ഈ പീസാണ് നമുക്ക് സ്ലീവിന് വേണ്ടിയുള്ളത്. അപ്പം അതാണ് നമ്മൾ കഴിയുന്നതും നെക്കിൻ്റെ ആ ഭാഗമൊക്കെ കട്ട് ചെയ്യുമ്പോൾ ഞാനിപ്പോൾ കട്ട് ചെയ്തതുപോലെ കട്ട് ചെയ്യുക. ഇനി സ്ലീവ് കട്ട് ചെയ്യാം. അതിനുവേണ്ടി ആം ഹോൾ കട്ട് ചെയ്ത ആ ഒരു പാർട്ട് ഉണ്ടല്ലോ, അതുപോലെ ഇതുപോലെ വെക്കുക. സ്ലീവിൻ്റെ ആം ഹോൾ കട്ട് ചെയ്ത ആ ഒരു ഷേപ്പിൻ്റെ അവിടെ ഇതുപോലെ വെച്ച് ഒന്ന് അടയാളപ്പെടുത്തുക. അപ്പോൾ ഇങ്ങനെ കറക്റ്റാക്കി വെച്ച് കട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ല കറക്റ്റിൽ കിട്ടും. കാരണം ഇതുപോലെ ആ ഒരു ഭാഗത്ത് ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്ത് കട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് സ്ലീവിൻ്റെ ഇറക്കം ഒൻപതാണ് കിട്ടിയത്. അപ്പോൾ നമുക്കൊരു പതിനഞ്ച് ഇഞ്ച് ലെങ്ത്ത് വേണം. അപ്പോൾ അതിന് വേണ്ടി നമുക്ക് ആ ഒരു സൈഡ് ഭാഗത്ത് വന്ന ബാലൻസ് നമുക്ക് അവിടെ ഏക്കാനുണ്ട്. അപ്പോൾ ഈ ഒമ്പത് ഇഞ്ച് അകലത്തിൽ വരുന്ന ലെങ്ത്തിൻ്റെ വിഡ്ത്ത് നമുക്ക് നോക്കി അതിലേക്ക് ഒരു ഇഞ്ച് ആഡ് ചെയ്ത് ഇതുപോലെ കട്ട് ചെയ്തു. ഇനിയുണ്ടല്ലോ ഈ ഒരു കർവും കൂടി കറക്റ്റാക്കി കട്ട് ചെയ്തതിന് ശേഷം നമ്മുടെ സ്ലീവ് കട്ടിങ് കഴിഞ്ഞു. ഇനി താഴേക്ക് ഏക്കാൻ വേണ്ടി ബാക്കി വന്നിട്ടുള്ള സൈഡ് പീസ് ഇതുപോലെ ജോയിൻ ചെയ്ത് ലെങ്ത്ത് കൂട്ടാം. കണ്ടില്ലേ, ഇതുപോലെ രണ്ട് പീസ് ഇതുപോലെ മടക്കി കറക്റ്റാക്കി വെക്കുക.
ഇതുപോലെ വെച്ചതിന് ശേഷം അപ്പോൾ നമുക്ക് പതിനാല് ഇഞ്ച് ലെങ്ത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് ചെറിയ ലെങ്ത്ത് കുറവ് ഉണ്ട്. അപ്പോൾ അതുപോലെ മേലെ ഭാഗത്തുള്ള പീസും ആ ഒരു അളവിൽ തന്നെ കട്ട് ചെയ്ത് ചെയ്യുക. കണ്ടല്ലോ, ഇതുപോലെ കട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് രണ്ട് സ്ലീവും ഒരുപോലെ കിട്ടി. ഇനി അടുത്ത പീസും ഇതുപോലെ വെച്ച് അങ്ങനെ രണ്ട് ഏപ്പ്, ഓരോ സ്ലീവിനും രണ്ട് ഏപ്പ് വരും. ഇതുപോലെ ഏച്ച് പിടിപ്പിക്കുക. അപ്പോൾ നമ്മൾ സ്ലീവ് കട്ടിങ് കഴിഞ്ഞു. ഇനി ക്രോസ് പീസ് കട്ട് ചെയ്യാനുണ്ട്. കണ്ടില്ലേ, ഇതുപോലെ ഒന്നര ഒന്നേ മുക്കാൽ ഇഞ്ച് വിഡ്ത്തിൽ ക്രോസ് പീസ് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത ആ നെക്കിൻ്റെ ആ ഒരു വേസ്റ്റ് ഭാഗമാണ് ഈ ഒരു ക്രോസ് പീസിന് വേണ്ടി എടുക്കുന്നത്. അതുപോലെ സൈഡിലുള്ള ഈ പീസൊക്കെ നമുക്ക് ഇതിന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പം ഫ്രണ്ട്സ്, കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഈ മാക്സി എടുത്തതും ഓൺലൈനിലായിട്ട് എടുത്തതും അതുപോലെ സ്റ്റാറ്റസ് വെച്ചതൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ ഇതുപോലെ വീട്ടിലുള്ള ജോലിയൊക്കെ കഴിഞ്ഞിട്ട് വെറുതെ ഇരിക്കുന്ന ടൈമിലൊക്കെ നമുക്കൊരു വരുമാന മാർഗം കൂടിയാണ് ഇതുപോലെ ബിറ്റെടുത്ത് ഇതുപോലെ സിമ്പിളായിട്ട് കട്ട് ചെയ്ത് സിമ്പിളായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ നമുക്കൊരു വരുമാന മാർഗം കൂടിയാണ്. വെറുതെ ഇരിക്കുന്ന വീട്ടമ്മമാർ വീട്ടമ്മമാർക്കൊക്കെ വീട്ടുജോലിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതുപോലെ ബിസിനസ് ചെയ്താൽ നമുക്ക് വരുമാനം ഉണ്ടാക്കാം. അപ്പോൾ നമുക്ക് കാശ് ഉണ്ടാവും, അതുപോലെ സമാധാനം ഉണ്ടാവും. അപ്പോൾ ഒരു എൻജോയ്മെൻ്റായിട്ട് കരുതി ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് പഠിക്കുക. ആ വീഡിയോ എല്ലാവരും ഷെയർ ചെയ്യണേ. വെരി സിമ്പിളല്ലേ കട്ടിങ്. ഇനി അതുപോലെ തന്നെ സ്റ്റിച്ചിങ് നമുക്ക് നോക്കാം. അപ്പം ആദ്യം ഞാൻ സ്റ്റിച്ച് ചെയ്യുന്നത് നെക്കാണ് കേട്ടോ. ഫ്രണ്ട് നെക്കാണ് ആദ്യം സ്റ്റിച്ച് ചെയ്യുന്നത്. കാരണം നമ്മൾ കട്ട് ചെയ്ത ക്രോസ് പീസ് സ്ലീവൊക്കെ നമ്മൾ മാറ്റി വെച്ചതിന് ശേഷം ഫ്രണ്ട് നെക്ക് ഇതുപോലെ നിവർത്തി വെക്കുക. കണ്ടില്ലേ, ഇതുപോലെ വെച്ചു. അപ്പോൾ നമ്മൾ ചീത്ത വശത്തു നിന്നാണ് ഈ ഒരു ക്രോസ് പീസ് വെക്കുന്നത്. അപ്പോൾ അതിന് മുന്നേ നമ്മൾ ക്രോസ് പീസ് ഒന്ന് ജോയിൻ ചെയ്യാനുണ്ട്. അപ്പോൾ ക്രോസ് പീസ് ജോയിൻ ചെയ്യുന്നത് എങ്ങനെയെന്ന് നല്ല പെർഫെക്റ്റായിട്ട് ഈ ഒരു ക്രോസ് പീസ് ജോയിൻ ചെയ്യുന്നത് നമുക്ക് കാണാം. അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ച ക്രോസ് പീസ് ഇതുപോലെ വെക്കുക. ഓരോന്ന് നിവർത്തി വെച്ചതിന് ശേഷം വീഡിയോയിൽ കാണുന്നത് പോലെ സ്റ്റിച്ച് ചെയ്യുക.
അപ്പോൾ ഞാൻ പറയുന്നത് മനസ്സിലായിട്ടില്ലെങ്കിലും വീഡിയോയിൽ വളരെ വ്യക്തമായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും നല്ല രീതിയിൽ ശ്രദ്ധിക്കുക. കണ്ടില്ലോ, ക്രോസ് പീസിൻ്റെ ഒരു മൂല ഈ ഒരു ഭാഗത്തും മറ്റേ മൂല മറ്റേ ഭാഗത്തല്ലേ വരുന്നത്. അപ്പം രണ്ടും ഓപ്പോസിറ്റ് സൈഡിൽ വരുന്ന രീതിക്ക് ഇതുപോലെ വെച്ച് ആ ജോയിനിങ് ആയ ആ ഒരു നടുവ് കണ്ടല്ലോ, രണ്ട് തുണിയും ഒരേ ലെവലിൽ അറ്റാച്ച് ചെയ്ത ഭാഗമുണ്ടല്ലോ, അവിടെ വെച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാൻ. അപ്പോൾ കണ്ടല്ലോ, ഒന്നും കൂടി കാണിച്ചു തരാം. കണ്ടല്ലോ, രണ്ട് മൂലയും കണ്ടല്ലോ ഇതുപോലെ ഒരു മൂല ഒരു ഭാഗത്തേക്ക് ഒരു മൂല ഒരു ഭാഗത്തേക്ക് വെച്ച് ആ ഒരു ജോയിനിങ് ശീല രണ്ടും ഒരേ ലെവലിൽ വരുന്ന ആ ജോയിനിങ് വരുന്ന ഭാഗത്ത് നിന്നും സ്റ്റിച്ച് ചെയ്യുക. അപ്പം ബിഗിനേഴ്സിന് വേണ്ടിയാണ് ഇങ്ങനെ ഇതുപോലെ വീണ്ടും വീണ്ടും പറഞ്ഞത്, ബിഗിനേഴ്സിന് മനസ്സിലാകാൻ വേണ്ടിയാണ്. അപ്പോൾ കണ്ടല്ലോ, നമ്മളെ ക്രോസ് പീസ് അറ്റാച്ചിങ് കഴിഞ്ഞു. കണ്ടല്ലോ കണ്ടല്ലോ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടി. ഇനി നമ്മൾ കട്ട് ചെയ്ത ആ ക്രോസ് പീസ് മുഴുവനും ഇതുപോലെ ഒന്നുക്കൊന്ന് ഇങ്ങനെ ഏച്ച് വെച്ച് മുഴുവനായിട്ട് യോജിപ്പിച്ചെടുക്കുക. ഫ്രണ്ട്സ്, വീഡിയോ എല്ലാവർക്കും നല്ല രീതിയിൽ മനസ്സിലാവുന്നുണ്ടോ? എന്തായാലും കമൻറ്റിൽ അറിയിക്കണേ. മനസ്സിലായാലും മനസ്സിലായിട്ടില്ലെങ്കിലൊക്കെ കമൻറ്റിൽ അറിയിക്കണം. ഇതിനു മുന്നേ ഞാൻ Nighty സ്റ്റിച്ചിങ് വീഡിയോ വിട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ വിടുന്നത് ഈ നെക്ക് ചെയ്യുന്നത് സിമ്പിളായത് കൊണ്ടാണ് ഈ ഒരു നെക്ക് എല്ലാവർക്കും ചെയ്യാൻ വേണ്ടിയാണ് ഇതുപോലെ ഇതുപോലെ വിടുന്നത്. അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത എല്ലാ ക്രോസ് പീസും ഇതുപോലെ ജോയിൻ ചെയ്ത് എടുത്തതിന് ശേഷം നമുക്ക് നെക്കിൽ അറ്റാച്ച് ചെയ്യാനുണ്ട്. അപ്പോൾ അതൊക്കെ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണം കേട്ടോ. കണ്ടില്ല, ക്രോസ് പീസ് അറ്റാച്ച് ചെയ്ത ആ ഒരു ഭാഗത്ത് ഇങ്ങനെ ഇതുപോലെ തള്ളി നിൽക്കുന്ന എഡ്ജൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ നല്ല വൃത്തിയായിട്ട് കാണാം കിട്ടും നമുക്ക്. അപ്പോൾ ഞാൻ പന്ത്രണ്ട് പീസ് Nighty ബിറ്റ് എടുത്ത് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് എല്ലാവർക്കും കൊടുത്തു. അപ്പോൾ അതിൽ നിന്നൊരു ചെറിയൊരു ലാഭം നമുക്ക് കിട്ടുമല്ലോ. അപ്പോൾ അതാണ് നമ്മുടെ വരുമാനം. അപ്പോൾ എല്ലാവർക്കും ഇതുപോലൊക്കെ ചെയ്യാം. സ്റ്റിച്ചിങ് ചെറിയ രീതിയിൽ അറിഞ്ഞാൽ മാത്രം മതി. അത്രയ്ക്ക് സിമ്പിളാണ് ഈ ഒരു Nighty സ്റ്റിച്ചിങ്ങൊക്കെ. അപ്പോൾ ഇതുപോലെ എല്ലാവരും ചെയ്ത് നോക്കിട്ടോ. അപ്പം Nighty ബിസിനസ്സായിട്ട് ഒരു ജോബായിട്ട് നമുക്ക് എടുക്കാം. പിന്നെ മടിയൊക്കെ മാറ്റി വെക്കണം കേട്ടോ. ഇതുപോലെയുള്ള സ്റ്റിച്ചിങ്ങും ഇതൊക്കെ നല്ലൊരു എൻജോയ്മെൻ്റ് ആയിട്ട് എടുക്കുക. അപ്പോൾ നമുക്ക് ഏതൊരു സ്റ്റിച്ചിങ്ങും നമുക്ക് വളരെ എളുപ്പമായിട്ട് തോന്നും. അപ്പോൾ അതിനുള്ള ക്യാഷ് നമുക്ക് കിട്ടും. ക്യാഷ് കിട്ടി തുടങ്ങിയ പിന്നെ നമുക്ക് ഇതൊരു എൻജോയ്മെൻ്റ് ആവും. ഞാനങ്ങനെ കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ക്രോസ് പീസിൻ്റെ വിടുത്ത് ഒന്നേ മുക്കാലാട്ടോ.
ഇനി ക്രോസ് പീസ് ഇതുപോലെ അതിൻ്റെ മിഡിൽ മടക്കി ഇതുപോലെ ആ ഒരു എഡ്ജ് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ അങ്ങനെ എഡ്ജ് സ്റ്റിച്ച് ചെയ്താൽ നമുക്ക് അത് തെന്നിപ്പോവില്ല കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്നൊന്നുമില്ല. ഏ അപ്പോൾ എനിക്കിത് സിമ്പിളായതുകൊണ്ട് ഞാനങ്ങനെ ചെയ്യണില്ല. കണ്ടില്ലേ, നമ്മളെ ഫ്രണ്ട് പാർട്ടിൻ്റെ നെക്ക് ഇതുപോലെ മറിച്ചിട്ട് നമ്മൾ ചീത്ത വശത്തുനിന്ന് വേണം ഈ ഒരു ക്രോസ് പീസ് വെക്കാൻ. കണ്ടല്ലോ, ക്രോസ് പീസ് കാലിഞ്ച് വിടുത്ത് ഇതുപോലെ റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ ദയവ് ചെയ്ത് എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. വലിയ റിസ്ക് എടുത്തിട്ടാണ് ഇങ്ങനെയൊക്കെ വീഡിയോ ആക്കി ഇങ്ങനെ വിടുന്നത്. എല്ലാവരുടെയും സപ്പോർട്ട് കിട്ടുമെന്ന് വിചാരിച്ചിട്ട്. അല്ലാതെ ഇപ്പോൾ വെറുതെ വിടല്ലല്ലോ, ഇതിൽ നിന്ന് എന്തെങ്കിലും ഒരു വരുമാനം കിട്ടിയാലെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് മനസ്സറിഞ്ഞ് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ അതുമല്ല, വരുമാനം കിട്ടുന്ന ഉറപ്പ് തന്നേക്കാരോ ഒക്കെ എന്തെങ്കിലും കിട്ടുമെന്ന് വിചാരിക്കുക, ഒരു പ്രതീക്ഷ. പക്ഷെ എന്നാലും നമുക്കറിയണ ഒരു അറിവ് വേറെയുള്ളവർക്കും മറ്റുള്ളവർക്കും അത് പകർന്നു കൊടുക്കുക എന്ന് പറഞ്ഞാൽ വലിയ കാര്യമല്ലേ. അതുകൊണ്ടാണ് വീഡിയോ ഇങ്ങനെ വിടുന്നത്. അപ്പോൾ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കുക. നിങ്ങൾക്കറിയണതൊക്കെ എനിക്കും പറഞ്ഞു തരിക, കമൻറ്റിലൂടെ പറഞ്ഞു തരണേ. അപ്പോൾ കണ്ടല്ലോ, നമ്മുടെ ക്രോസ് പീസ് നമ്മൾ ഇതുപോലെ അറ്റാച്ച് ചെയ്തു. ഇനി ആ സ്റ്റിച്ചിൽ കൊള്ളാതെ ചെറിയ ചെറിയ ഇതുപോലെ കട്ട് കൊടുത്ത് ആ ഒരു ക്രോസ് പീസ് മറിച്ചിടുക. എന്നിട്ടൊരു പ്രസ് സ്റ്റിച്ച് കൊടുക്കുക. കണ്ണിലെ സ്റ്റിച്ചിൽ കൊള്ളാതെ കട്ട് ചെയ്ത് ഇതുപോലെ മറിച്ചിടുക. എന്നിട്ട് ക്രോസ് പീസ് ഇതുപോലെ നല്ല രീതിക്ക് മടക്കി ഒന്ന് പ്രസ് ചെയ്ത് ആ ക്രോസ് പീസിൻ്റെ എഡ്ജാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്യേണ്ടത്. ക്രോസ് പീസിൻ്റെ എഡ്ജ്. ഈ നെക്ക് ഇതുപോലെ പ്രസ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം കാണാം. അപ്പോൾ കണ്ടല്ലോ, നമ്മുടെ ഫ്രണ്ട് നെക്ക് ഇവിടെ നല്ല പെർഫെക്റ്റായിട്ട് ക്രോസ് പീസൊക്കെ വെച്ച് മറിച്ചിട്ട് പ്രസ് ചെയ്തെടുത്തു. ഇനി നമുക്കിത് കറക്റ്റാക്കി പിടിച്ചതിന് ശേഷം അതിൻ്റെ മിഡിൽ കറക്റ്റാക്കി വെച്ചതിന് ശേഷം നമ്മുടെ സിബിൻ്റെ അളവ് എത്രയാണോ അതിനനുസരിച്ച് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ വീഡിയോയിൽ കാണുന്നത് പോലെ ചെയ്യുക. അപ്പോൾ കണ്ടില്ലേ, ഇതുപോലെ ഒന്ന് വെച്ച് നോക്കുക. എന്നിട്ട് സിബിൻ്റെ അര ഇഞ്ച് മുകളിലേക്കാക്കി ഇതുപോലെ അടയാളപ്പെടുത്തി കട്ട് ചെയ്യുക.
കണ്ടോ, ഇനി ഈ ഒരു ഭാഗത്തെത്തുമ്പോൾ ഇങ്ങനെ ഒരു ചെറിയൊരു കാലിഞ്ച് അകലത്തിൽ ഇതുപോലെ ചെറിയൊരു ലൈൻ കൊടുത്ത് അവിടെ കട്ട് ചെയ്യുക. കണ്ടല്ലോ, ഇതുപോലെ. അത് നമുക്ക് സിബ് സിബ് അറ്റാച്ച് ചെയ്യുമ്പോൾ നമുക്ക് മടക്കി വെക്കാനുള്ള സ്പേസ് ആട്ടത്. ആ വീഡിയോയിൽ കാണുന്നത് പോലെ ഇനി സിബ് അറ്റാച്ച് ചെയ്യുക. കണ്ടല്ലോ, ഇതുപോലെ ആ ഒരു എഡ്ജ് കാലിഞ്ച് നമ്മൾ കട്ട് ചെയ്തല്ലോ, അപ്പോൾ ആ ഒരു എഡ്ജ് ഇതുപോലെ കറക്റ്റാക്കിയിട്ട് മടക്കുക. എന്നിട്ട് സിബ് അതിൻ്റെ താഴെ വെച്ചിട്ട് സിബിൽ അറ്റാച്ച് ചെയ്യുക. കണ്ടല്ലോ, ഇതുപോലെ മുകൾ ഭാഗം മേലേക്ക് വരുന്ന രീതിക്ക് ഇതുപോലെ സിബിൻ്റെ മുകളിൽ ആ ഒരു എഡ്ജ് വരുന്ന രീതിക്ക് വെച്ച് ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുക. മടക്കണേ, ഒരു കാലിഞ്ച് അകലത്തിൽ ഇതുപോലെ മടക്കുക. എന്നിട്ട് സിബിൽ അറ്റാച്ച് ചെയ്യുക. അപ്പോൾ നമ്മളെ വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടോ? എന്തായാലും ഒന്ന് പറയണേ. അതുപോലെ നമ്മളെ ചാനലിലുള്ള മറ്റുള്ള വീഡിയോ ഒക്കെ ഒന്ന് സെർച്ച് ചെയ്ത് എല്ലാവരും ഒന്ന് പോയി കാണണം. സപ്പോർട്ട് എല്ലാവരുടെയും പ്രതീക്ഷിക്കുന്നുണ്ട്. നല്ല രീതിക്ക് സപ്പോർട്ട് വേണം കേട്ടോ. കണ്ടില്ലേ, ഇതുപോലെ ഒരു ഭാഗം നമ്മൾ സ്റ്റിച്ച് ചെയ്തു. ഇനി അടുത്ത ഭാഗവും അതുപോലെ തന്നെ കാലിഞ്ച് മടക്കി സിബിൽ അറ്റാച്ച് ചെയ്യുക. അപ്പോൾ കറക്റ്റായിട്ട് നമ്മൾ മുകളിൽ കറക്റ്റായി സിബ് വെച്ചതിന് ശേഷമാണ് താഴെ നമ്മൾ സ്റ്റിച്ച് ചെയ്യേണ്ടത് കേട്ടോ. ഇതുപോലെ മടക്കി ആ ഒരു സിബ് രണ്ട് ഭാഗവും ഒരേ ലെവലിൽ വരുന്ന രീതിക്ക് ഒന്ന് അവിടെ ഒരു പിൻ ചെയ്ത് വെക്കുക. എന്നിട്ട് നമ്മൾ താഴെ നിന്ന് മുകളിലേക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ കണ്ടല്ലോ, ഇതുപോലെ കറക്റ്റാക്കി വെച്ചതിന് ശേഷമാണ്, പിൻ ചെയ്ത് വെച്ചതിന് ശേഷമാണ് ഇതുപോലെ മുകളിലേക്ക് സ്റ്റിച്ച് ചെയ്യേണ്ടത്. അല്ലെങ്കിൽ സൂചി എടുത്തതിന് ശേഷം മുകളിൽ നിന്ന് താഴേക്ക് സ്റ്റിച്ച് ചെയ്യാൻ നല്ലത് കേട്ടോ. ബിഗിനേഴ്സ് ആണെങ്കിൽ അങ്ങനെ ചെയ്യുക, അല്ലാത്തവരാണെങ്കിൽ ഇതുപോലെ ചെയ്യുക. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മൾ രണ്ട് സ്റ്റിച്ച് സിബിലൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടുള്ളൂ. അല്ലെങ്കിൽ ഒരു സ്റ്റിച്ചാണെങ്കിൽ അഴിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുപോലെ രണ്ട് സ്റ്റിച്ച് എടുക്കുക.
അപ്പോൾ നമ്മൾ സിബ് ഇവിടെ അറ്റാച്ചിങ് കഴിഞ്ഞു. ഇനി അതിൻ്റെ മുകളിൽ വരുന്ന ആ ഒരു ബാൻഡ് വെക്കാണ്ട് അത് മൂന്ന് ഇഞ്ച് വിടുത്താണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതുപോലെ ലെങ്ത്ത് നമുക്ക് എത്രയാണ് വേണ്ടത് അതിനനുസരിച്ച് ലെങ്ത്ത് കുറക്കാം, കൂട്ടാം. ഇനി അത് ഇതുപോലെ രണ്ട് മടക്കാക്കി അതിൻ്റെ എഡ്ജിന്ന് സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ഈ ഒരു ബാൻഡിൻ്റെ എഡ്ജ് സ്റ്റിച്ച് ചെയ്ത ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് നമുക്ക് ഇതിൻ്റെ മുകൾ ഭാഗത്ത് അര ഇഞ്ച് ഉള്ളിലേക്ക് മടക്കിയതിന് ശേഷമാണ് എഡ്ജ് സ്റ്റിച്ച് ചെയ്യേണ്ടത്. ഞാനത് മറന്നതുകൊണ്ട് സ്റ്റിച്ച് അയക്കുക കേട്ടോ. അപ്പം നിങ്ങളത് മറക്കാതെ ചെയ്യണേ. ഈ ഒരു സ്റ്റിച്ചിങ് എന്ന് പറയുന്നത് നമുക്ക് എന്നും പഠിക്കാനുള്ളതാണ്. എനിക്ക് എന്തോ കുറേ അറിയാത്തതാണ്. അപ്പോൾ അറിയണതാണ് ഞാൻ വീഡിയോയിൽ ഇങ്ങനെ വിടുന്നത്. പിന്നെ എനിക്ക് അടിക്കാൻ ഇവിടെ സ്റ്റിച്ച് ചെയ്യാൻ കിട്ടുന്നത് മാത്രമാണ് ഈ വീഡിയോയിൽ വിടുന്നത്. അപ്പോൾ ഈ ഒരു അറിവ് പറഞ്ഞത് നമുക്ക് എന്നും പഠിക്കാനുള്ളതാണ്. വേറൊരു പഠിപ്പിനെ പോലെയല്ല സ്റ്റിച്ചിങ് പറയണത്. അതെന്നും പഠിക്കാനുള്ളതാണ്. മോഡൽ വരുന്നതിനനുസരിച്ച് നമുക്ക് പഠിക്കാനുള്ളതാണ്. കണ്ടല്ലോ. അപ്പം നമ്മുടെ ബാൻഡ് ഇതുപോലെ നമ്മുടെ ഈ വലത് ഭാഗത്തായിട്ട് ഇത് വെക്കേണ്ടത്. ഇത് വെച്ചത് ഇങ്ങനെ ആ ഒരു എഡ്ജ് നമ്മൾ സിബ് അറ്റാച്ച് ചെയ്ത ആ സ്റ്റിച്ചിലൂടെ തന്നെ സ്റ്റിച്ച് ചെയ്യുക. നിങ്ങളിതുപോലെ താഴെ വരെ സ്റ്റിച്ച് ചെയ്യുക. എന്നിട്ടിത് മറിച്ചതിന് ശേഷം ഒരു പ്രസ് സ്റ്റിച്ച് കൊടുക്കുക. വീഡിയോയിൽ കാണുന്ന പോലെ ചെയ്യണേ. അപ്പോൾ ഞാൻ പറയണത് ആർക്കും മനസ്സിലായിട്ടില്ലെങ്കിലും വീഡിയോയിൽ വളരെ വ്യക്തമായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ വീഡിയോയിൽ കാണുന്നത് പോലെ ചെയ്യുക. കണ്ടല്ലോ, ഇതുപോലെ മറിച്ച് പ്രസ് സ്റ്റിച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഇതുപോലെ പ്രസ് സ്റ്റിച്ച് കൊടുക്കുമ്പോൾ ഇതുപോലെ മുകളിൽ നിന്നും താഴേക്ക് പ്രസ് സ്റ്റിച്ച് കൊടുക്കുക. കണ്ടല്ലോ, ഇതുപോലെ ചെയ്തതിന് ശേഷം താഴെ ഇതുപോലെ സൂചി നിർത്തി അവിടെ ഒരു പ്രസ് സ്റ്റിച്ച് കൊടുക്കുക. കണ്ടല്ലോ, താഴെ ആ ഒരു അതിൻ്റെ വീതി ഉണ്ടല്ലോ അവിടെ. ഇനി ഇതുപോലെ മുകളിലേക്കും പ്രസ് സ്റ്റിച്ച് കൊടുത്ത് സിബിൻ്റെ അവിടെ എത്തുമ്പോൾ തിരിച്ച് ആദ്യം നമ്മൾ പ്രസ് സ്റ്റിച്ച് കൊടുത്ത ആ ഭാഗത്തേക്ക് തന്നെ പോവുക. അങ്ങനെ രണ്ട് സ്റ്റിച്ച് കൊടുത്ത് കെട്ടിട്ട് നിർത്തുക. അപ്പോൾ നമ്മുടെ ഈ നെക്ക് സ്റ്റിച്ച് ചെയ്യുന്നതും ഈ ഒരു ബാൻഡ് അറ്റാച്ച് ചെയ്യുന്നതും സിബ് അറ്റാച്ച് ചെയ്യുന്നതൊക്കെ നമ്മൾ കണ്ടല്ലോ. ഇനി ഇതുപോലെ തന്നെ ബാക്കിൽ ക്രോസ് പീസ് വെച്ച് ഉള്ളിലേക്ക് മറിച്ച് സ്റ്റിച്ച് ചെയ്യുക. അതുപോലെ ഷോൾഡർ അറ്റാച്ച് ചെയ്യുക. അത് കഴിഞ്ഞതിന് ശേഷം സ്ലീവ് അറ്റാച്ച് ചെയ്യുക. പിന്നെ ഒന്നായിട്ടൊന്ന് കൂട്ടി സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ ഇത്ര മാത്രമുള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ അതൊക്കെ നമ്മൾ എത്ര തവണ വിടുന്നത് കൊണ്ട് നമ്മുടെ വീഡിയോ ഒക്കെ ഒന്ന് എല്ലാവരും ഒന്ന് പോയി കാണുക. ഇങ്ങനെയുള്ള Nighty സ്റ്റിച്ച് ചെയ്യുന്നത് ഇതിന് മുന്നേ വിട്ടിട്ടുണ്ട്. അപ്പോൾ അത് ആ വീഡിയോ ഒക്കെ ഒന്ന് എല്ലാവരും പോയി കാണുക. അതിലൊക്കെ എല്ലാ ഭാഗവും സ്റ്റിച്ച് ചെയ്യുന്നത് നല്ല രീതിക്ക് വിട്ടിട്ടുണ്ട്.
അപ്പോൾ അതിലും സിമ്പിളായിട്ട് ചെയ്യുന്ന രീതിയാണ് ഈ ഒരു നെക്ക്, അതുപോലെ സിബ് അറ്റാച്ചിങ് ഒക്കെ. അപ്പോൾ നമ്മളിത് സെപ്പറേറ്റ് ആയിട്ട് വേറെ നെക്കൊന്നും വെക്കണില്ലല്ലോ, ക്രോസ് പീസ് വെച്ച് മറിക്കണേ ഉള്ളൂ. ഇപ്പോൾ അങ്ങനെയാണ് മോഡലായിട്ട് വരുന്നത്. മാക്സിയൊക്കെ കണ്ടാലൊരു ചുരിദാർ ലുക്ക് ഉണ്ടാവും ചെയ്യും, നല്ല സിമ്പിളായിട്ട് ചെയ്യാൻ കഴിയും ചെയ്യും. അതുപോലെയാണെങ്കിൽ നമുക്ക് ഇനിയൊരു ബിസിനസ് തുടങ്ങുകയാണെങ്കിൽ ഇതുപോലെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് വേഗം സ്റ്റിച്ച് ചെയ്ത് നല്ല രീതിക്ക് തന്നെ നമുക്ക് വരുമാനം ഉണ്ടാക്കാം. ഇനി കടലെ ഷോൾഡറാണ് അറ്റാച്ച് ചെയ്യുന്നത്. കടലെ ബാക്ക് പാർട്ട് നെക്ക് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം അത് പ്രസ് സ്റ്റിച്ച് കൊടുക്കുന്നതിന് മുന്നേ തന്നെ ഇതുപോലെ നല്ല ഭാഗവും നല്ല ഭാഗവും ചേർത്ത് വെച്ച് ഷോൾഡർ അറ്റാച്ച് ചെയ്യുക. കടല അപ്പോൾ ഒരു ക്രോസ് പീസിൻ്റെ ഉള്ളിലേക്ക് ഇതുപോലെ ഫ്രണ്ട് പാർട്ട് നല്ല ഭാഗം വെച്ച് കവർ ചെയ്ത് വേണം സ്റ്റിച്ച് ചെയ്യാൻ. അപ്പോൾ നമ്മുടെ വീഡിയോക്ക് ലെങ്ത്ത് കൂടിയത് കൊണ്ടാണ് ഇതുപോലെ സ്പീഡിൽ ചെയ്യുന്നത്. ഇതൊക്കെ നമുക്ക് എത്രയോ തവണ വിട്ടതാണ് വിട്ടത് കൊണ്ട് ഇത് സ്പീഡിലാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം വീഡിയോ ഇനി വിശദമായിട്ട് കാണണമെന്നുണ്ടെങ്കിൽ നമ്മുടെ Nighty കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഒക്കെ ഇതിന് മുന്നേ വിട്ടിട്ടുണ്ട്, അതൊക്കെ പോയി കാണുക. ഈ ഒരു വീഡിയോക്ക് താഴെ ഞാൻ കൊടുക്കാം, അതിൻ്റെ ലിങ്ക് ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ കണ്ടല്ലേ, വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ കഴിയുന്ന ഒരു മെത്തേഡ് ആയതുകൊണ്ടാണ് ഈ വീഡിയോ വിടാമെന്ന് കരുതിയത്. ഇനി നമുക്ക് സ്ലീവൊക്കെ അറ്റാച്ച് ചെയ്തതിന് ശേഷം കാണാം, എല്ലാ സ്റ്റിച്ചിങ്ങും കഴിഞ്ഞതിന് ശേഷം കാണാം. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്ത Nighty ഇതാണ് കണ്ടല്ലോ, ചുരിദാർ ലുക്കിലാണ് ഈ ഒരു Nighty നമുക്ക് വന്നിട്ടുള്ളത്. നെക്കൊക്കെ ക്രോസ് പീസ് വെച്ച് സ്റ്റിച്ച് ചെയ്തത് കൊണ്ട്. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും thank you for watching video.